ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതി ഋതുവിനെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. പറവൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ശ്യാം, ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്താനുണ്ട്, കൂടുതൽ ചോദ്യം ചെയ്യലൊക്കെ വേണം. എന്താണ് വിവരങ്ങൾ?
അല്പസമയം മുമ്പാണ് ചേന്ദമംഗലം കൂട്ടക്കൊല കേസിലെ പ്രതി ഋതുവിനെ പോലീസ് കസ്റ്റഡിയിൽ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവിട്ടത്. പറവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ ഉത്തരവ് നൽകിയത്. അതിനു പുറമെ പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയുടെ പകർപ്പാണ് നമുക്ക് ലഭിച്ചത്. ഈ കസ്റ്റഡി അപേക്ഷയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പ്രതി കൊലപാതകം നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവിടെ എത്തിയതെന്ന് പറയുന്നു. അതിനു പുറമെ പ്രതിക്ക് ജാമ്യം ലഭിച്ചാൽ പ്രതി കേസന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും പോലീസ് കസ്റ്റഡി അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കസ്റ്റഡി അപേക്ഷ കൂടി പരിഗണിച്ചുകൊണ്ടാണ് പ്രതിയെ 5 ദിവസത്തെ കസ്റ്റഡിക്ക് വിട്ടിരിക്കുന്നത്. പ്രതിയുടെ ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിനും സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനും പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ് എന്നുള്ളതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഏതായാലും 5 ദിവസത്തെ കസ്റ്റഡിയിൽ പ്രതിയെ വിട്ടുകൊടുത്തിരിക്കുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ശേഷം അടുത്ത ദിവസം പ്രതിയെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.